വിശമിഷയ്ക്ക് ശുദ്ധിയായിരിക്കട്ടും വിൽപ്പത്തി പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം യൂതായും താമാറും അക്കാലത്ത് യൂത തൻ്റെ സഹോദരന്മാരെ വിട്ട് കീറ എന്ന പേരായ ഒരു അതുല്ലം അടുത്തേക്ക് പോയി അവിടെ അവൻ ഷുവ എന്ന പേരായ ഒരു കാനാൻകാരൻ്റെ മകളെ കണ്ടു അവളെ ഭാര്യയായി സ്വീകരിച്ച് അവളോട് ചേർന്നു അവൾ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു യൂത അവന് ഏർ എന്ന് പേരിട്ടു അവൾ വീണ്ടും ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു അവനെ അവൾ ഓനാൻ എന്ന് വിളിച്ചു അവൾ വീണ്ടും ഗർഭിണിയാകുകയും ഒരു മകനെ പ്രസവിക്കുകയും ചെയ്തു അവനെ അവൾ ഷേല എന്ന് വിളിച്ചു അവൻ ജനിക്കുമ്പോൾ യൂത കെസീബിലായിരുന്നു തൻ്റെ കടിഞ്ഞിൽ പുത്രനായ ഏറിന് യൂതായ യൂത ഒരു ഭാര്യയെ തെരഞ്ഞെടുത്തു അവരുടെ പേർ താമാർ എന്നായിരുന്നു എന്നാൽ യൂതായുടെ കടിഞ്ഞിൽ പുത്രനായ ഏർ കർത്താവിൻ്റെ മുമ്പിൽ ദുഷിച്ചവനായിരുന്നു കർത്താവ് അവനെ മരണത്തിനിരയാക്കി അപ്പോൾ യൂത ഓനാനെ വിളിച്ചു പറഞ്ഞു നിന്റെ സഹോദരൻ്റെ ഭാര്യ വിവാഹം ചെയ്ത് സഹോദരന് വേണ്ടി സന്താനങ്ങളെ ജനിപ്പിക്കുക സന്തതി തൻ്റേതായിരിക്കില്ലെന്നറിയാമായിരുന്ന ഓനാൻ തൻ്റെ സഹോദരനു വേണ്ടി സന്താനങ്ങൾ ഉല്പാദിപ്പിക്കാതിരിക്കാൻ സഹോദര ഭാര്യയുമായി ചേർന്നപ്പോൾ ബീജം നിലത്ത് വീഴ്ത്തിക്കളഞ്ഞു അവൻ ചെയ്തത് കർത്താവിന് അനിഷ്ടമായതിനാൽ അവനെയും അവിടുന്ന് മരണത്തിനിരയാക്കി അപ്പോൾ യൂത തൻ്റെ മരുമകളായ താമാറോട് പറഞ്ഞു എന്റെ മകൻ ഷേല വളരുന്നതുവരെ നിന്റെ പിതാവിന്റെ വീട്ടിൽ ഒരു വിധവയായി പാർക്കുക അവനും സഹോദരന്മാരെ പോലെ മരിച്ചേക്കുമെന്ന് യുധ ഭയപ്പെട്ടു താമാർ തന്റെ പിതാവിന്റെ വീട്ടിൽ പോയി താമസിച്ചു നാൾ കഴിഞ്ഞപ്പോൾ യുധായുടെ ഭാര്യ ശുവായുടെ മക്കൾ മരിച്ചു ദുഃഖത്തിന് ആശ്വാസമുണ്ടായപ്പോൾ അവൻ തന്റെ സുഹൃത്ത് അതെല്ലാം കാരണം ഹീറായുടെ കൂടെ തിമ്നായിൽ ആടുകളുടെ രോമം വേണ്ടി അടുത്തേക്ക് പോയി നിന്റെ അമ്മായിയ്യപ്പൻ ആടുകളുടെ രോമം മുറിക്കാൻ തിമ്നായിലേക്ക് പോകുന്നുണ്ട് എന്ന് ആളുകൾ താമാറിനോട് പറഞ്ഞു ഷേലായിക്ക് പ്രായമായിട്ടും തന്നെ അവന് വിവാഹം ചെയ്തു കൊടുക്കുന്നില്ലെന്ന് കണ്ട് താമാർ തൻ്റെ വിധവാ വസ്ത്രങ്ങൾ മാറ്റി ഒരു മൂടുപടം കൊണ്ട് ദേഹം ആകെ മറച്ചു തിമ്നായിലേക്കുള്ള വഴിയിൽ എന്നെയും പട്ടണത്തിൻ്റെ വാതിൽക്കൽ ചെന്നിരിപ്പായി മുഖം മൂടിയിരുന്നത് കൊണ്ട് അവളൊരു വേശിയാണെന്ന് വെ യുധ കരുതി യുദ്ധ വിചാരിച്ചു വഴിപക്കത്ത് അവളുടെ അടുത്ത് ചെന്ന് അവൻ പറഞ്ഞു വരൂ ഞാൻ നിന്നെ പ്രാപിക്കട്ടെ തൻ്റെ മരുമകളാണ് അവളെന്ന് അവൻ അറിഞ്ഞില്ല അവൾ ചോദിച്ചു അങ്ങ് എനിക്കെന്ത് പ്രതിഫലം തരും അവൻ പറഞ്ഞു ആട്ടിൻകുട്ടത്തിൽ നിന്നൊരു ആട്ടിൻകുട്ടിയെ ഞാൻ കൊടുത്തയക്കാം അവൾ ചോദിച്ചു അതിനെ കൊടുത്തയക്കുന്നതുവരെ എന്തുറപ്പാണ് എനിക്ക് തരിക അവൻ ചോദിച്ചു ഉറപ്പായി എന്താണ് നിനക്ക് നിനക്ക് തരേണ്ടത് അവൾ പറഞ്ഞു അങ്ങയുടെ മുദ്രമോതിരവും വളയും കയ്യിലെ വടിയും അവൻ അവയെല്ലാം അവൾക്ക് കൊടുക്കുകയും അവളെ പ്രാപിക്കുകയും ചെയ്തു അങ്ങനെ അവൾ അവനിൽ നിന്ന് ഗർഭം ധരിച്ചു അവൾ അവിടെ നിന്ന് പോയി തൻ്റെ മൂടുപടം മാറ്റി വിധവാ വസ്ത്രം ധരിച്ചു താൻ ഈട് കൊടുത്തവ ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കാൻ യൂത അതിലങ്കാരനായ സ്നേഹത്തിൻ്റെ കയ്യിൽ ആട്ടിൻകുട്ടിയെ കൊടുത്തയച്ചു എന്നാൽ അവൻ അവളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല അവൻ സ്ഥലത്തുള്ളവരോട് ചോദിച്ചു ഏനയിമിലെ വഴിവക്കിലിരുന്ന വേഷ്യ എവിടെ അവർ പറഞ്ഞു ഇവിടെ അങ്ങനെയൊരു വേഷ്യയില്ല അവൻ തിരിച്ചു ചെന്ന് യൂതായോട് പറഞ്ഞു അവളെ കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല അവിടെ ഒരു വേശ്യ ഉണ്ടായിരുന്നില്ല എന്ന് അവിടത്തുകാർ പറയുകയും ചെയ്തു യൂത പറഞ്ഞു സാധനങ്ങൾ അവൾ സ്വന്തമായി സൂക്ഷിച്ചു കൊള്ളട്ടെ നമ്മെ ആരും പരിഹസിക്കരുതല്ലോ ഞാൻ ആട്ടിൻകുട്ടിയെ കൊടുത്തയച്ചു എന്നാൽ നിനക്ക് അവളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തൻ്റെ മരുമകളായ താമാർ വേഷ്യാഭൃത്തി നടത്തിയെന്നും ഇപ്പോൾ ഗർഭിണിയാണെന്നും യൂത കേട്ടു അവൻ പറഞ്ഞു അവളെ പുറത്തിറക്കി ചുട്ട് കളയുക അവളെ പുറത്തു കൊണ്ടുവന്നപ്പോൾ അവൾ തൻ്റെ അമ്മായിയപ്പന് ഒരു സന്ദേശം അയച്ചു എന്താ ചെയ്ത് ഈ മുദ്രമോതിരവും വളയും വടിയും ആരുടെ നിന്ന് കണ്ടുപിടിക്കുക ഇവയുടെ ഉടമ്പസ്ഥന് നിന്നാണ് ഞാൻ ഗർഭിണിയായത് അവ തൻ്റേതാണെന്ന് യൂത സമ്മതിച്ചു അവൻ പറഞ്ഞു എന്നേക്കാൾ നീതിയുള്ളവളാണ് അവൾ ഞാൻ അവളെ എൻ്റെ മകൻ ഷൈലായിക്ക് ഭാര്യയായി ആയിക്കൊടുത്തില്ലല്ലോ പിന്നീട് അവൻ അവളെ പ്രാപിച്ചില്ല അവൾക്ക് പ്രസവ സമയമെടുത്തു അവളുടെ ഉദരത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നു പ്രസവവേദന തുടങ്ങിയപ്പോൾ ഒരു കുഞ്ഞു കൈ പുറത്തേക്ക് നീട്ടി അവൻ ആദ്യം പുറത്തു വന്നു എന്ന് പറഞ്ഞ് സൂതികർമ്മിണി അവൻ്റെ കയ്യിൽ ചുമന്ന് ഒരു ചരട് കെട്ടി പക്ഷേ അവൻ കയ്യെ ഉള്ളിലേക്ക് വലിച്ചു അവൻ്റെ സഹോദരൻ പുറത്തു വന്നു നീ തന്നെ താൻ പുറത്തേക്ക് വഴിയുണ്ടാക്കിയല്ലോ എന്ന് പറഞ്ഞു അവൾ അവനെ പേരസ് എന്ന് വിളിച്ചു പിന്നീട് കയ്യിൽ ചമന്ന ചരടുമായി അവന്റെ സഹോദരൻ പുറത്തു വന്നു അവന് സെറഫ് സാറഫ് എന്ന് പേരിട്ടു